ജമിയത്തുൽ ഉലമായുടെ അജയ്യനായ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർകളെ, സ്റ്റേജിലും സദസ്സിലും ഉപവിഷ്ടരായിട്ടുള്ള മഹാന്മാരായ സാദാത്തുക്കളെ, പണ്ഡിത നേതാക്കളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറ അംഗങ്ങളെ, പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹിൽ മലിക്കുൽ ഹഖിൽ മുബീൻ, അൽഹംദുലില്ലാഹിൽ മലിക്കുൽ ഹഖിൽ മുബീൻ, അൽഹംദുലില്ലാഹിൽ മലിക്കുൽ ഹഖിൽ മുബീൻ ദിൽ ഖുവ്വത്തിൽ മതീൻ. والصلاة والسلام على سيدنا محمد الصادق الوعد الأمين وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والعصر إن الإنسان لفي خسر إلا الذين آمنوا وعملوا الصالحات وتواصوا بالحق وتواصوا بالصبر. صدق الله مولانا العظيم. ബഹുമാനികളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ 100-ാം വാർഷികം കൊണ്ടാടുന്നതിനോടനുബന്ധിച്ച് ഈ പ്രചരണ ഉദ്ഘാടന മഹാസമ്മേളനത്തിലാണ് നമ്മളെല്ലാവരും പങ്കെടുത്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു സമ്മേളനം ഇവിടെ നടത്താൻ നമുക്ക് അനുവദിച്ചു തന്ന ഈ രാജ്യത്തിൻ്റെ ഹുക്കൂമത്തിനെ നമ്മൾ അവർക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്. തൗഫീഖ് നൽകിയ അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ അങ്ങേയറ്റം സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ. ഇവിടെ പ്രൗഢഗംഭീരമായ പ്രസംഗങ്ങളാണ് ഇതുവരെ നടന്നത്. ഇനിയും നമ്മുടെ നേതാക്കൾ സംസാരിക്കാനുണ്ട്. ആദർശവിശുദ്ധിയുടെ 100 വർഷം എന്നല്ല, ആദർശവിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്ന പ്രമേയവുമായിട്ടാണ് ഈ സമ്മേളനം നാം നടത്താൻ പോകുന്നത്. നമ്മുടെ പ്രമേയം എന്തായിരിക്കണം? 100-ാം വാർഷികത്തിൻ്റെ, സമസ്തയുടെ 100-ാം വാർഷികത്തിൻ്റെ പ്രമേയം എന്തായിരിക്കണം?
ധാരാളം പ്രമേയങ്ങൾ പലരും അവതരിപ്പിക്കുകയുണ്ടായി. അതിൽ നിന്ന് തിരഞ്ഞെടുത്ത പ്രമേയമാണ് ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ. ഇവിടെ നമ്മൾ ആലോചിക്കണം, ആദർശ വിശുദ്ധിയുടെ 100 വർഷം എന്നല്ല പറയുന്നത്, ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്നാണ്. ഇങ്ങനെ നമ്മുടെ പ്രമേയം തീരുമാനിക്കപ്പെടാനുള്ള കാരണം ഈ വിശുദ്ധമായ ആദർശം ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽക്ക് 1.25 ലക്ഷത്തോളം വരുന്ന അമ്പിയാ മുർസലീങ്ങളുടെ കാലഘട്ടം, ആ കാലഘട്ടത്തിൽ കഴിഞ്ഞുപോയ നൂറ്റാണ്ടുകൾ, അത് വന്ന് ആ അനുഭവത്തിൻ്റെ റിസാലത്തിൻ്റെ കാലഘട്ടം അവസാനിക്കുന്നത് മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വരവോടുകൂടെയാണ്. അതിൻ്റെ ശേഷം ഇനിയൊരു പ്രവാചകനില്ല, ഒരു നബിയില്ല, ഒരു പുതിയ ശരീഅത്തും ഇനി ആവശ്യമില്ല. ഇവിടെ 1.25 ലക്ഷത്തോളം വരുന്ന അമ്പിയാ മുർസലുകൾ വന്നാലും അവരെല്ലാവരും ശാഖാപരമായ കാര്യങ്ങളിൽ അള്ളാഹു അവർക്ക് നൽകിയ ശരീഅത്തുകളിൽ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ലിക്കുല്ലിൻ ജഅൽനാ മിൻകും ശിർഅത്തൻ വ മിൻഹാജ, ഓരോ നബിമാർക്കും അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യത്യസ്തമായ ശരീഅത്തുകൾ നൽകിയിട്ടുണ്ടെങ്കിലും അഖീദ, വിശ്വാസം അതൊന്ന് മാത്രമാണ്. അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എൻ്റെ മുമ്പ് കഴിഞ്ഞുപോയ മുഴുവൻ അമ്പിയാക്കളും ഇവിടെ പ്രബോധനം ചെയ്തത് ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന പരിശുദ്ധമായ കലിമയാണ്. അതിൻ്റെ ബാക്കിയാണ്, അതിനോടനുബന്ധിച്ച കാര്യങ്ങളാണ്.
വിശ്വാസങ്ങളുടെ, സകല വിശ്വാസങ്ങളുടെയും സത്യവിശ്വാസങ്ങളുടെയും അതിൻ്റെയൊക്കെ ഏറ്റവും അടിസ്ഥാനമായ വിശ്വാസമാണ് അത്. എന്താണ് കുട്ടി
അദ്ദേഹത്തിന് അപസ്മാരം ഇളകിയതാണ്, അസുഖമാണ്, വേറെ അപസ്മാരം ഇളകിയത്, അപസ്മാരമുള്ള ആളാണ്.
അപസ്മാരം? നിർത്തണം,
നിർത്തണ്ട, നിർത്തണ്ട, ദ്വാരന്നാ മതി. എല്ലാവരോടും ഇരിക്കാനും പറഞ്ഞു.
എല്ലാവരും ഇരുന്നോളി. ഒരു
കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുണ്ട് അപസ്മാരത്തിൻ്റെ
അതിങ്ങനെ ആൾ കൂടുമ്പോൾ സമ്മേളനങ്ങളൊക്കെ ആകുമ്പോൾ അതിനിങ്ങനെ ചെറിയൊരു അപസ്മാരത്തിൻ്റെ ചെറിയൊരു സാരല്ല, അള്ളാഹു വേഗം സുഖമാക്കി കൊടുക്കട്ടെ, പെട്ടെന്ന് അള്ളാഹു സുഖമാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ പ്രവാചകന്മാർ 1.25 ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാർ എല്ലാവരും പ്രബോധനം ചെയ്ത് ഒരേ വിശ്വാസം, ഒരേ അഖീദ. മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശേഷം നുബുവത്തിൻ്റെ കാലം കഴിഞ്ഞ് ഖാത്തിമുൽ അംബിയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം കഴിഞ്ഞ് അവിടുത്തെ പുണ്യ സഹാബത്തിന്റെ കാലം കഴിഞ്ഞ് താബീങ്ങളും താബീങ്ങളുടെയും കാലം കഴിഞ്ഞ് അയിമത്ത് മുജ്തഹിദീങ്ങളുടെ കാലം കഴിഞ്ഞ് അന്ന് മുതൽക്ക് ഇന്ന് വരെ നിലനിന്ന് പോരുന്ന ഒരു വിശ്വാസം, ആ വിശ്വാസം അതിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഒരേ ഒരു വിശ്വാസം, അഖീദയിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഇവിടെ എല്ലാ നബിമാരും പ്രബോധനം ചെയ്തത് ഒരേ വിശ്വാസമാണ്. അത് തന്നെയാണ് നുബുവത്തിൻ്റെ കാലം കഴിഞ്ഞതിൻ്റെ ശേഷം ബഹുമാനപ്പെട്ട സഹാബത്തിലൂടെ, താബീങ്ങളിലൂടെ, അയിമത്ത് മുജ്തഹിദീങ്ങളിലൂടെ, മഹാന്മാരായ പണ്ഡിതന്മാരുടെ ഉലമാക്കളിലൂടെ ഇന്ന് വരെ ഇവിടെ നിലനിർത്തിപ്പോന്ന ഒരേ ഒരു വിശ്വാസം. അതിൻ്റെ ആ വിശ്വാസത്തിൻ്റെ സത്യസന്ധമായ ആ വിശ്വാസത്തിൻ്റെ, ആ പാരമ്പര്യ വിശ്വാസത്തിൻ്റെ പഴക്കം ചെന്ന മനുഷ്യൻ്റെ ഉൽപ്പത്തിക്ക് എത്രമാത്രം പഴക്കമുണ്ടോ അന്ന് മുതൽക്ക് തുടങ്ങി വെച്ച ആ വിശ്വാസം അതിനൊരു മാറ്റവും വരാതെ അമ്പിയാക്കളിലൂടെ, സഹാബത്തിലൂടെ, അയിമത്ത് മുജ്തഹിദീങ്ങളിലൂടെ, മഹാന്മാരായ പണ്ഡിതന്മാരിലൂടെ നമ്മളിൽ കൈമാറി വന്ന ആ വിശ്വാസം അതിവിടെ നിലനിൽക്കണം, അതിവിടെ നിലനിർത്തണം. അതിൻ്റെ എതിരിലുണ്ടാവുന്ന ഏത് ശക്തികളെയും പ്രതിരോധിക്കണം. അതിനുവേണ്ടിയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെട്ടത്. 1920-കളിൽ രൂപീകരിക്കപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്ന് അതിന് 100 വർഷം തികഞ്ഞിരിക്കുകയാണ്. 100-നൊരു പ്രത്യേകത ഉണ്ട്. എല്ലാ നൂറുകളിലും ഓരോ മുജദ്ദിദുകളുണ്ടാവും. ഒരു മുജദ്ദിദ് ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഒന്നിലധികം ഉണ്ടാവില്ല എന്നതിനർത്ഥമല്ല. ചിലപ്പോൾ അതൊരു വ്യക്തിയായിരിക്കും, ചിലപ്പോൾ പല വ്യക്തികളായിരിക്കും, ചിലപ്പോൾ വ്യക്തികൾ കൂടിയ ഒരു കൂട്ടായ്മയായിരിക്കും. ഇന്ന് നമ്മൾക്ക് ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ പരിശുദ്ധമായ ദീനിൻ്റെ വിശ്വാസങ്ങൾ അതിന് യാതൊരു പോറലും ഏൽക്കാതെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലകൊണ്ട ഏറ്റവും വലിയ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇൻഷാ അല്ലാഹ് ഈ കഴിഞ്ഞ നൂറ്റാണ്ട് സമസ്തയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും മറ്റും സൂചിപ്പിച്ചതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം ഒരു നൂറ്റാണ്ട് പിന്നിട്ടപ്പോൾ ആ കഴിഞ്ഞ നൂറ്റാണ്ടിലേക്ക് നാം തിരിഞ്ഞു നോക്കുകയും ഒരവലോകനം നടത്തുകയുമാണെങ്കിൽ ഒരു ആക്ഷേപാർഹമായ ഒരു കാര്യങ്ങളും ആർക്കും തന്നെ കണ്ടെത്താൻ സാധിക്കുകയില്ല. അൽഹംദുലില്ലാ, ഈ സംഘടന ഇത് അള്ളാഹുവിൻ്റെ മഹാന്മാർ, അള്ളാഹുവിൻ്റെ ഔലിയാക്കളും ആരിഫീങ്ങളുമായിട്ടുള്ള വരക്കൽ തങ്ങൾ, ഷെയ്ഖുനാ ശംസുൽ ഉലമ തുടങ്ങിയുള്ള കണ്ണിയത്ത് ഉസ്താദ്, കോട്ടുമല ഉസ്താദ്, അതുപോലെയുള്ള മഹാന്മാരായ ഉസ്താദുമാർ അവരൊക്കെ സ്ഥാപിക്കുകയും അവരൊക്കെ അതിന് മേൽനോട്ടം വഹിക്കുകയും ചെയ്തിട്ടുള്ള, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 40 പണ്ഡിതന്മാർ തെരഞ്ഞെടുക്കപ്പെടുന്ന 40 പണ്ഡിതന്മാർ ഉൾക്കൊള്ളുന്ന കേന്ദ്ര മുഷാവറ, അതിൻ്റെ പിന്നിൽ അണിനിരന്നിട്ടുള്ള നമ്മുടെ നിസ്വാർത്ഥരായ നമ്മുടെ പ്രവർത്തകർ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മഹത്തായ പ്രസ്ഥാനം. ഇത് നമ്മൾ അടുത്ത നൂറ്റാണ്ടിലേക്ക് കൈമാറുന്ന നിമിഷങ്ങളാണ്. നമ്മളിലൂടെ കടന്നു പോകുന്നത് ഈ കഴിഞ്ഞ നൂറ്റാണ്ടിന് അടുത്ത നൂറ്റാണ്ടിന് ഏൽപ്പിച്ചു കൊടുക്കുന്ന നിമിഷങ്ങളാണ്. ജീവിച്ചിരിക്കുന്ന നമ്മളാണ് ആ കർമ്മം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അടുത്ത നൂറ്റാണ്ടിലും അള്ളാഹുവിൻ്റെ ഈ ലോകത്തിൻ്റെ അവസാനം വരെ അതെന്നാണെന്ന് നമ്മൾക്ക് അറിയാൻ സാധ്യമല്ല. അത് ഗൈബാണ്, മറഞ്ഞ കാര്യമാണ്. ഈ ലോകത്തിൻ്റെ ആയുസ് എത്രയാണെന്ന് നമ്മൾക്ക് കണക്കാക്കാൻ നമ്മൾക്ക് കഴിയൂല. അതെപ്പോഴാണെങ്കിൽ അതുവരെ ഈ സന്ദേശം, ഈ സത്യസന്ദേശം ഇത് ഒരു തലമുറയിൽ നിന്ന് മറ്റൊരു തലമുറയിലേക്ക് കൈമാറി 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 മഹാനായ ഇമാം മഹ്ദി റളിയല്ലാഹു തആല അൻഹു ഈ ദീനിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായി ഏറ്റെടുക്കുന്നത് വരെ അതെത്തിച്ചു കൊടുക്കാൻ നമ്മൾക്കും വരാനിരിക്കുന്ന നമ്മുടെ തലമുറകൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ബഹുമാനികളെ, നിങ്ങളെല്ലാവരും ഇവിടെ ജോലി ചെയ്യുന്നവരാണ്.
നിങ്ങളൊക്കെ ഇന്നലെയും ഇന്നുമായി നടന്ന പരിപാടികളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പേരിൽ നടത്തപ്പെടുന്ന ഈ പരിപാടികളിൽ സജീവമായി പങ്കുകൊള്ളുകയും വളരെ ആവേശത്തോടുകൂടെ വളരെ സന്തോഷത്തോടുകൂടെ നിങ്ങൾ പങ്കുകൊള്ളുകയും ചെയ്ത് അതൊക്കെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. അൽഹംദുലില്ലാ. ഇനി വരാനിരിക്കുന്ന നാളുകൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് ഈ 2026 ഫെബ്രുവരി 6, 7, 5, 6, 7, 8 തീയതികളിൽ കാസർഗോഡ് കുനിയിൽ എന്ന് പറയുന്ന സ്ഥലത്ത്, കുണിയ, അവിടെ നടക്കാൻ പോകുന്ന നമ്മുടെ സമ്മേളനത്തിലേക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സമ്മേളനത്തിൽ പങ്കുകൊള്ളാൻ, അതിൽ പങ്കുകൊണ്ട് പുണ്യം കരസ്ഥമാക്കാനും നമുക്ക് സന്തോഷിക്കാനും ആസ്വദിക്കാനും നമ്മൾ ഓരോരുത്തർക്കും അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഒരു സമ്മേളനം മാത്രമല്ല, ഒരു സന്ദേശമാണ്. 100-ാം വാർഷികം ഒരു സന്ദേശമാണ്. ഒരു സന്ദേശത്തിൻ്റെ കൈമാറ്റമാണ്. അത് നമ്മളൊക്കെ പങ്കാളികളാവണം. ഇതിനുവേണ്ടി ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകൾ സഹായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങളുടെയൊക്കെ ആവേശം കാണുമ്പോൾ ഞങ്ങൾക്കൊക്കെ വളരെയധികം സന്തോഷം, വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കവിടെ മതനേതൃത്വമുണ്ട്, രാഷ്ട്രീയ നേതൃത്വമുണ്ട്. ഈ നേതൃത്വം, മതനേതൃത്വവും രാഷ്ട്രീയ നേതൃത്വവും, മുസ്ലിങ്ങളുടെ മതനേതൃത്വവും രാഷ്ട്രീയ നേതൃത്വവും ഒന്നിച്ച് ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചത് കൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ വമ്പിച്ച വിജയം ഉണ്ടാക്കാൻ നമ്മൾക്ക് സാധിച്ചത്. ഈ രണ്ട് നേതൃത്വത്തെയും വിളക്കി ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ സാദാത്തുക്കൾ അവർ അതിന് നേതൃത്വം സ്ഥാനത്ത് നിലകൊള്ളുകയും ചെയ്തു. ഇന്ന് നമ്മുടെ മതനേതൃത്വം, നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം, ഇവിടൊക്കെ നമ്മൾക്ക് നേതൃത്വം വഹിക്കുന്നത് മഹാന്മാരായ സാദാത്തുക്കളാണ്. നമ്മുടെ സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ അമരക്കാരൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, മതനേതൃത്വം അതിൻ്റെ നേതൃസ്ഥാനത്ത് നിലകൊള്ളുന്നു. അതേപ്രകാരം തന്നെ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം അതിൻ്റെ നേതൃസ്ഥാനത്തും മഹാന്മാരായ സാദാത്തുക്കൾ, ഇവിടെ നമുക്ക് അധ്യക്ഷം വഹിച്ച പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഇവരൊക്കെയാണ് ഈ സമൂഹത്തെ കൂട്ടിപ്പിടിച്ച് നമ്മൾ നമ്മളുടെ ആദർശം, ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്ന് പറഞ്ഞ നമ്മളുടെ ഒരു ആദർശം, ആ ആദർശത്തിൽ നമ്മളെല്ലാവരും ഉറച്ചു നിന്നുകൊണ്ട് ദീനിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും നമ്മൾ ചെയ്യാൻ പാടില്ല. ദീൻ അള്ളാഹുവിൻ്റെ ദീനാണ്. അദ്ദീനു വളുഉൻ ഇലാഹിയുൻ സായികുൻ ലിദവിൽ ഖൂലി ഇലാ മാ ഹുവ ഖൈറുൽ ലഹും ബിദാത്ത്. ദീൻ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ നിശ്ചയമാണ്. അള്ളാഹു നമ്മൾക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ള വിധികളും വിലക്കുകളുമാണ്. അത് നമ്മളെ നയിക്കും. സായിക്കുൻ്റെ ദവിൽ ഖൂൽ, മനുഷ്യർ ബുദ്ധിജീവികളാണല്ലോ, ജിന്നുകളും ബുദ്ധിജീവികളാണ്. ബുദ്ധിജീവികളെ അത് നയിക്കും. ഇലാമാവോ ഖൈറുല്ലഹും, അവർക്ക് ഏറ്റവും ഗുണകരമായതിലേക്ക് അത് നയിക്കും. ബിദ്ദാത്ത്, സാക്ഷാൽ ഗുണകരമായത്. അതേതാ? പരലോക ഗുണം, മരണാനന്തര ജീവിതത്തിൽ ഉള്ള ഗുണം, അതാണ് സാക്ഷാൽ ഗുണം. ഈ ഭൗതികമായ നേട്ടങ്ങളല്ല. ഇത് കൃഷിയിടമാണ് ദുനിയാവ്. ദുനിയാവ് കൃഷിയിടമാണ്. മനുഷ്യൻ്റെ സാക്ഷാൽ ജീവിതം മരണാനന്തര ജീവിതമാണ്. ആ മരണാനന്തര ജീവിതം അത് നമ്മൾക്ക് സുന്ദരമാവണം. അതിലേക്ക് മനുഷ്യനെ നയിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് കനിഞ്ഞേകിയ, അള്ളാഹു നിശ്ചയിച്ചു തന്ന വിധി വിലക്കുകളാണ് അള്ളാഹുവിൻ്റെ ദീനെന്ന് പറയുന്നത്.
ആ ദീനിൽ നമുക്ക് മനുഷ്യർക്ക് ഒരണുമണി തൂക്കം കൈകടത്താൻ അധികാരമില്ല, അവകാശമില്ല. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിലൊന്നും കടത്തിക്കൂട്ടാൻ നമ്മൾക്ക് അധികാരമോ അവകാശവുമില്ല. ആ ദീനിനെ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് ഒരണുമണി തൂക്കവും അതിൽ ദീനിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാകാൻ പാടില്ല. ലക്കും ദീനുക്കും വലിയ ദീൻ, ആ ലക്കും ദീനുക്കും വലിയ ദീൻ. ലാ അഅ്ബുദു മാ തഅബ്ദൂന വലാ അൻതും ആബിദൂന മാ അഅ്ബുദു. ഒരു വിട്ടുവീഴ്ചയും അതിൽ ചെയ്യാൻ നിർവാഹമില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ദീനിൻ്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാതെ സാമൂഹ്യപരമായ നമ്മളുടെ നന്മയ്ക്ക് വേണ്ടി, നമ്മളുടെ സൗഹാർദ്ദം നിലനിർത്തുന്നതിന് വേണ്ടി, നമ്മുടെ സമൂഹത്തിൻ്റെ ഗുണത്തിനു വേണ്ടി നമ്മളൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കണം. നമ്മൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്കിടയിലുള്ള ഐക്യവും സാഹോദര്യവും സൗഹാർദ്ദവും അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ബഹുമാനികളെ, വിട്ടുവീഴ്ചയാണ് നമ്മൾക്ക് ഏറ്റവും വേണ്ടത്. ദീനിലല്ല, ദീൻ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല. നമ്മുടെ മറ്റ് സംഘടനാപരമായ, സാമൂഹ്യപരമായ, നയപരമായ കാര്യങ്ങളിലൊക്കെ നമ്മൾ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് നമ്മളൊക്കെ ഒരൊറ്റ മനസ്സായി ഒരു ഉപ്പാൻ്റെ ഉമ്മാൻ്റെ മക്കളെപ്പോലെ നമ്മളൊക്കെ ഒറ്റക്കെട്ടായി നമ്മൾ പ്രവർത്തിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മളിവിടെ ഇങ്ങനെ ഒരു സമ്മേളനം കൂടാനുള്ള തൗഫീഖ് നൽകിയ അള്ളാഹുവിനെ വീണ്ടും വീണ്ടും സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ. ഇതിനുവേണ്ടി നമ്മൾക്ക് സൗകര്യം ചെയ്തു തന്ന, നമ്മൾക്ക് അനുവദിച്ചു തന്ന ഈ രാജ്യത്തിൻ്റെ ഹുക്കൂമത്തിനെ, ഇതിൻ്റെ നേതാക്കളെ, ഭരണാധികാരികളെ വീണ്ടും വീണ്ടും അഭിനന്ദിച്ചുകൊണ്ട് അവർക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നാം അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ വളരെ ദൂരദിക്കുകളിൽ വന്ന് ഇവിടെ വന്ന് നമ്മൾ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തതും നമ്മളുടെ ഓരോ ചലനങ്ങളും അള്ളാഹു സാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. മഹാന്മാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായി നയിച്ച മഹത്തുക്കളായ നമ്മളുടെ നേതാക്കൾക്ക് അള്ളാഹു മഹത്തായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് നമ്മളോട് യാത്ര പറഞ്ഞിട്ടുള്ള നമ്മുടെ മായിൻ മുസ്ലിയാർ മുശാവറാംഗം അദ്ദേഹത്തിൻ്റെ ദർജകൾ അള്ളാഹു താല ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ഒരുപാട് രോഗികളുണ്ട്. എല്ലാവരുടെയും രോഗത്തെ അള്ളാഹു താല ശിഫയാക്കി നല്ല ആരോഗ്യവും ആഫിയത്തും സിഹത്തും ഖുവ്വത്തും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലുള്ള ദീർഘായുസ്സും അവർക്കും നമ്മൾക്കും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.